നമസ്കാരം, ഞാൻ doctor Aparna Nath, fertility and women's care specialist, Ayucare. സ്ത്രീകളിൽ പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഒരു മെൻസ്ട്രൽ ഡിസോർഡറാണ് ഇറഗുലർ മെൻസ്ട്രുറേഷൻ എന്ന് പറയുന്നത്, കൃത്യമല്ലാത്ത ആർത്തവം. ഈ കൃത്യമല്ലാത്ത ആർത്തവം ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് രക്തക്കുറവൊരു കാരണമാണ്. അതുപോലെ തന്നെ ഹോർമോണൽ ഇഷ്യൂസ്, തൈറോയിഡ് പോലത്തുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്ന സ്ത്രീകളിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ഇറഗുലാരിറ്റി, കൃത്യതയില്ലാത്ത ആർത്തവം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രം എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ. എന്താണ് പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രം? നമ്മുടെ ഗർഭാശയത്തിൻ്റെ രണ്ടറ്റത്തായിട്ടുള്ള അണ്ഡാശയങ്ങളുണ്ട്, അതായത് ഓവറീസ്. ഈ ഓവറീസിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ കുമിളകൾ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് നമ്മൾ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രം എന്ന് പറയുന്നത്. ഈ അവസ്ഥ നിലനിൽക്കുകയാണെങ്കിൽ അണ്ഡോൽപാദനം ഒരു തടസ്സമായിട്ട് വരുന്നു. ആർത്തവം ഉണ്ടാവുമായിരിക്കാം, അത് അനോവുലേറ്ററി സൈക്കിൾസ് ആവാനാണ് സാധ്യതയായിട്ടുള്ളത്. അനോവുലേറ്ററി സൈക്കിൾസ് എന്ന് പറഞ്ഞാൽ അതായത് അണ്ഡമില്ലാത്ത മെൻസ്ട്രൽ സൈക്കിൾസ് ആയിരിക്കും കൂടുതലായിട്ട് കാണുന്നത്. ഇനി PCOD നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. ഇറഗുലർ മെൻസ്ട്രുവേഷൻ എന്ന് പറയുന്നത് PCODയുടെ ഒരു സിംറ്റമാണ്, ഒരു ലക്ഷണമാണ്. അതിൻ്റെ കൂടെ തന്നെ ഒബേസിറ്റി എന്ന് പറഞ്ഞാൽ ശരീരത്തിന് പെട്ടെന്ന് ഒരു വണ്ണം വയ്ക്കുക, അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം വരിക, ഹേർസ്യൂട്ടിസം എന്ന് പറയും, പുരുഷന്മാരെ പോലെയുള്ള രോമ വളർച്ച ഉണ്ടാവുക, മുഖക്കുരു ഉണ്ടാവുക. അത് പുരുഷന്മാരെ പോലെ ഈ PCOD എന്ന് പറയുന്ന അവസ്ഥയിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ അളവ് കൂടുതലാവുന്നത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും പുരുഷന്മാരെ പോലെയുള്ള രോമ വളർച്ച ഉണ്ടാവുക, കട്ടിയുള്ള മുഖക്കുരു, ആൺകുട്ടികൾക്ക് വരുന്നത് പോലെ കട്ടിയുള്ള മുഖക്കുരു ഉണ്ടാവുക. ഇതൊക്കെ PCODയുടെ ലക്ഷണമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇതിൻ്റെ ഒരു ഡയഗ്നോസിസ് കൺഫർമേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ USG പോലെയുള്ള ഡയഗ്നോസ്റ്റിക് ടെക്നോളജീസിലേക്ക് പോകുന്നത്. USG റിസൾട്ട്സിൽ പലപ്പോഴും നമുക്കതിൻ്റെ ഒരു ഇംപ്രഷൻ, അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നത് പലപ്പോഴും ബയലാറ്ററൽ പോളിസിസ്റ്റിക് ഓവറീസ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അതായത് രണ്ട് അണ്ഡാശയത്തിലും കുമിളകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് നമ്മൾ PCODയുടെ ഡയഗ്നോസിസിലേക്ക് എത്തുന്നത്. PCOD എപ്പോഴും ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ്. നമ്മുടെ ജീവിതശൈലി രോഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു രോഗമാണ് PCOD. നമ്മുടെ കൃത്യമല്ലാത്ത ആഹാര രീതി കൊണ്ടും വ്യായാമക്കുറവ് കൊണ്ടും സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് കൊണ്ടുമൊക്കെ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പടിഞ്ഞതുകൊണ്ടും ഇൻസുലിൻ ഹോർമോണിൻ്റെ പ്രവർത്തയെ ബാധിക്കുന്നത് കൊണ്ടും ഉണ്ടാവുന്ന ഒരു രോഗാവസ്ഥയാണ് പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രം എന്ന് പറയുന്നത്. പോളിസിസ്റ്റിക് ഓവറീസിൻ്റെ സിംറ്റംസ് കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഇതിനെ നമ്മൾ ചികിത്സ ചെയ്യേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം കാലക്രമേണ ഇത് വന്ധ്യത എന്ന് പറയുന്ന രോഗാവസ്ഥയിലേക്ക് എത്തിച്ചേരും. PCODയുടെ ഫലപ്രദമായ ചികിത്സ എന്ന് പറയുമ്പോൾ ഹോർമോണൽ ഇംബാലൻസിനെ നമ്മൾ ക്രമീകരിക്കുക എന്നുള്ളതാണ്. ഹോർമോണൽ ഇംബാലൻസിനെ ക്രമീകരിച്ച് കൃത്യമായിട്ടുള്ള ആർത്തവം ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതാണ് PCODയുടെ ഒരു ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ചികിത്സാ മരുന്നുകളായിട്ടുമാവും, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വേണം, നമ്മുടെ ആഹാരത്തിലുള്ള ക്രമീകരണങ്ങളെല്ലാം ഇതിന് വളരെ അത്യാവശ്യമാണ്. ഇത്തരത്തിൽ ഒരു എന്താ നമ്മൾ പറയുക, prevention is better than cure എന്ന് പറയില്ലേ, കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ ഇതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കാലക്രമേണ വന്ധ്യത പോലെയുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആ ഒരു സമയത്ത് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള അണ്ഡോൽപാദനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും ആ ശരീരത്തിന് ആ സമയത്തുണ്ടാവുന്ന സിംറ്റംസ്, ഒബിസിറ്റി പോലെ വന്ധ്യതയ്ക്ക് ഒരു കാരണം തന്നെയാണ്, തടസ്സമായിട്ടുള്ള ആ ഒബിസിറ്റി പോലെയുള്ളവയ്ക്കൊക്കെ നമ്മൾ ചികിത്സിക്കേണ്ടതായിട്ട് ഹോർമോണൽ ബാലൻസ് വരുത്തേണ്ടതുമായിട്ട് വരുന്നുണ്ട്. അണ്ഡോൽപാദനം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ഒരു പ്രൈമറി ലക്ഷ്യം എന്ന് പറയുന്നത്. വന്ധ്യതാ ചികിത്സയിൽ, സ്ത്രീ വന്ധ്യതാ ചികിത്സയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഉത്തരവസ്തി എന്ന് പറയുന്നത്. ഉത്തരവസ്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗർഭാശയത്തിൻ്റെ ഉള്ളിലേക്ക് ഔഷധങ്ങളെ കയറ്റിവിടുന്ന ഒരു ചികിത്സാ പ്രക്രിയയാണ്. PCOD എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായിട്ടും ഈ അണ്ഡോത്പാദനം നടക്കാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉത്തരവസ്തി എന്നുള്ള ഒരു ചികിത്സാക്രമം നമ്മൾ ചെയ്യുന്നത് കൊണ്ട് അണ്ഡത്തിൻ്റെ ക്വാളിറ്റിയെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നു, അണ്ഡോത്പാദനത്തിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നു. അതുപോലെ അണ്ഡങ്ങളുടെ എണ്ണത്തിലും നമ്മൾ ചികിത്സ ചെയ്ത് ഫലപ്രദമായിട്ട് നമ്മൾ അണ്ഡോത്പാദനം എന്നുള്ളൊരു പ്രക്രിയയെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് റിസൾട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ശാസ്ത്രീയമായിട്ട് ആയുർവേദ ചികിത്സ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ക്രമം തെറ്റിയ ആർത്തവം വളരെയധികം ശ്രദ്ധിക്കേണ്ടതും കൃത്യസമയത്ത് വൈദ്യസഹായം തേടേണ്ടതുമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം പോലുള്ള അസുഖങ്ങൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ആയുർവേദ ചികിത്സ അതിന് ലഭ്യമാക്കുകയും ചെയ്യേണ്ടതാണ്.